Good morning. ആദ്യം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നേഴ്സറിയിൽ മോൻ്റെ മോൻ്റെ നേഴ്സറിയിൽ ഇന്ന് ഫങ്ഷനാണ്. അപ്പോൾ അവിടെ ടീച്ചർ എന്നോട് പറഞ്ഞു, ഇവിടെ ചെടിയൊക്കെ ഉള്ളതുകൊണ്ടേ ഫ്ലവർ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രൂൺ ചെയ്തൊക്കെ വിട്ടിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഇനി ഫ്ലവർ എന്തായാലും ആയി വരാൻ ഒരു മാസത്തോളമാകും. അപ്പം പറഞ്ഞിട്ട് ഫ്ലവർ ഇല്ല ടീച്ചറെ, നോക്കട്ടെ. അപ്പം ഞാനിന്ന് രാവിലെ നോക്കിയപ്പോൾ കുറച്ച് ഫ്ലവർ കിട്ടി. അത് വന്നിട്ട് ഈ ഫ്ലവറൊക്കെ എങ്ങനെയാണ് ഗസ്റ്റിന് കൊടുക്കുന്നത് അല്ലേ? നോക്കിയേ, ഇങ്ങനത്തെ ഫ്ലവറുകൾ. അപ്പം ഞാൻ ഇതിനെ ഒരു കുഞ്ഞ് ബൊക്ക പോലെ ആക്കിയാലോ എന്ന് ആ സ്പോട്ടിലുള്ള ഐഡിയ ആണ്. അപ്പോൾ ഇതുവരയ്ക്കും ഏത് രീതിയിൽ ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഓരോന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ. നമുക്ക് ബൊക്ക പോലെ തയ്യാറാക്കി നോക്കാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ഇത് അത്ര ഇതില്ല അല്ലേ? ഈ ഫ്ലവർ വെച്ചാലോ, വൈറ്റ്. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ടീച്ചർ പറഞ്ഞതല്ലേ. ഇതൊക്കെ കുറച്ചൊന്ന് ചെയ്തെടുക്കാനായിട്ട് ബൊക്ക തയ്യാറാക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഞാൻ ബൊക്കയല്ല ഉണ്ടാക്കുന്നത്, ചെറിയൊരു ഫ്ലവറിൻ്റെ ഇത് മാത്രം. ഇതിനെ ഞാൻ നൂല് കൊണ്ട് കെട്ടുകയാണേ. നോക്കിയേ, ഇത് മൂന്ന് ഒരു സൈഡ് ഇങ്ങനെ ഓരോരോ സൈഡിലായിട്ടിരുന്നാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അടുത്തൊരു വാടാമുല്ല. ഓരോന്ന് വെക്കുമ്പോഴേ നമ്മൾ നൂല് കൊണ്ട് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സ്ഥലത്തിൽ നിന്ന് അത് നീങ്ങി പോകാൻ സാധ്യതയുണ്ട്.
പെർഫെക്റ്റായിട്ടല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്, പിന്നെ പെട്ടെന്നുള്ള ഐഡിയ ആയതുകൊണ്ട് അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, ഇത്രയൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് ഞാൻ ഇത് കണ്ടോ, ജമന്തിയുടെ ലീഫാണ്. ജമന്തിയുടെ ലീഫ് ഒടിഞ്ഞു പോകുമെന്നാണ് ഒരു ഡൗട്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഒരു മൂന്ന് ലീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലീഫാണ്. നമുക്ക് നോക്കാം. ലീഫ് കൊള്ളാം കേട്ടോ. നേരത്തെ എടുത്തു വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇതാ ഈ ഒരു ലീഫ് കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇത് കണ്ടോ, ജെറബറയുടെ ലീഫാണ്. ഇത് ഓവറായിരിക്കും അല്ലേ? ഇത് മതിയാവും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണത്തിൽ ജെറബറയുടെ ലീഫ് വെക്കാം, ഒരെണ്ണം ഇങ്ങനെ വെക്കാം. ഇത് തന്നെ കുറച്ചുകൂടെ വെക്കാം. ഓഹ്, ഇത് വരുന്നില്ലല്ലോ, കഷ്ടം. ഇപ്പോൾ ഒരു ബൊക്കയുടെ പണിയും കൂടെ തുടങ്ങാം അല്ലേ? അപ്പോൾ ചെടിയുടെ മാത്രമല്ല, നമുക്ക് ബൊക്കയും തുടങ്ങാം.
കുറച്ച് കഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ചുറ്റിയൊക്കെ എടുക്കാൻ. ബൊക്ക ചെയ്യുന്നവരെ സമ്മതിക്കണം. ഇപ്പം ഞാനിപ്പം നിങ്ങൾക്ക് ഒരെണ്ണേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. എത്ര ഗസ്റ്റ് വരുമെന്ന് ഞാൻ അന്വേഷിച്ചില്ല. പക്ഷേ ഒരു മൂന്നെണ്ണം തയ്യാറാക്കി കൊണ്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇനി ഇതിൻ്റെ കെട്ടിടാനാണ് കുറച്ച് പ്രയാസം കേട്ടോ. ഇങ്ങനെ ചുറ്റിയിട്ട് ഈ നൂലിനെ ഇതിലേക്ക് ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കണം. കണ്ടോ? ഇങ്ങനെ എടുത്തിട്ട് കറക്കി ഇതിൻ്റെ അകത്തൂടെ ഈ നൂലിനെ വലിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ബൊക്ക റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ആ അൻപത് അയ്യേ ഇന്ന് ലൈവായിട്ട് ചെയ്യാമായിരുന്നല്ലേ. അൻപത് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അതേപോലെ തന്നെ വീഡിയോ വ്യൂവേഴ്സ് അവർക്കും നമ്മൾ പറയണം. അവർ കണ്ടാൽ മാത്രമല്ലേ നമ്മുടെ വീഡിയോ റീച്ച് ആകത്തുള്ളൂ. അപ്പോൾ അവർക്കും എൻ്റെ ഒരു ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എൻ്റെ ബൊക്ക ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു ബൊക്ക ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. Okay, bye.